പ്രതിപക്ഷ നേതാവ് vdsatheesan വൻ പ്രചാരണമായി മുന്നോട്ട് വെക്കുന്ന പുതുയുഗയാത്രയിൽ കോൺഗ്രസിലെ ഉള്ളിലെ പഴയ പിണക്കങ്ങൾ പൊട്ടിത്തെറിച്ച് പുറത്തുവരുന്ന കാഴ്ചയാണ് രാഷ്ട്രീയ വേദികളിൽ നടക്കുന്നത്. മുൻ kpcc അധ്യക്ഷൻ k sudhakaran സ്വന്തം ജില്ലയിലെ യാത്രയിൽ പോലും പങ്കെടുക്കാതെ വിട്ടുനിൽക്കുകയാണ്. UDF നേതൃത്വത്തിന് ഇതിലും വലിയ അപമാനം വേറെയുണ്ടോ? കുമ്പളയിലെ ഉദ്ഘാടന വേദിയിൽ നിന്ന് പ്രതിഷേധിച്ചിറങ്ങിപ്പോയ സുധാകരന്റെ നടപടി ആദ്യം ഒരു ചെറിയ സംഭവം എന്ന നിലയിൽ കണ്ടെങ്കിലും അതിനു പിന്നാലെ കാസർഗോഡിലെ സ്വീകരണ വേദികളിലും കണ്ണൂരിൽ പ്രവേശിച്ച ശേഷവും ഒരു പരിപാടിയിലും പങ്കെടുക്കാതിരുന്നതോടെ വിഷയം കോൺഗ്രസിന്റെ ആഭ്യന്തര കലഹത്തിന്റെ തെളിവാണെന്ന സൂചനകളാണ് ശക്തമാവുന്നത്. നാളെ തലശ്ശേരി, പാനൂർ, മട്ടന്നൂർ, പേരാവൂർ, ഇരിക്കൂർ മണ്ഡലങ്ങളിലൂടെ ജാഥ സഞ്ചരിക്കുമ്പോഴും സുധാകരൻ ഉണ്ടാകില്ലെന്ന് ഉറപ്പായതോടെ കോൺഗ്രസിന്റെ പൊതുമുഖം തന്നെ ചിതറുന്ന അവസ്ഥയാണ്. ഉദ്ഘാടന വേദിയിൽ നടന്നത് സാധാരണ പ്രോട്ടോകോൾ പിഴവല്ലെന്ന് രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നുണ്ട്. AICC general secretary KC Venugopal വേദിയിലുള്ള നേതാക്കളെയെല്ലാം പേരെടുത്ത് അഭിസംബോധന ചെയ്തപ്പോൾ സുധാകരനെ മറന്നുപോയി. വേദിയിലെ നേതാക്കൾ ഓർമ്മിപ്പിച്ചതിന് ശേഷമാണ് പേര് പരാമർശിച്ചത്. ഇതോടെ പ്രതിഷേധിച്ച് വേദി വിട്ടിറങ്ങിയത് ഒരു വ്യക്തിയുടെ ഈഗോയല്ല, കോൺഗ്രസിലെ സ്ഥാനക്കളിയുടെ തുറന്ന തെളിവാണെന്നാണ് വിലയിരുത്തൽ. ഇതോടെ മാത്രം കാര്യങ്ങൾ തീരുന്നില്ല. കഴിഞ്ഞ മാസം കൊച്ചിയിൽ നടന്ന Congress പരിപാടിയിലും സുധാകരൻ പൊതുവേദിയിൽ അവഗണിക്കപ്പെട്ടിരുന്നു. rahulgandhi യെ കണ്ട് എഴുന്നേറ്റ് അഭിവാദ്യം ചെയ്തപ്പോൾ പോലും രാഹുൽ സുധാകരനെ കണ്ട ഭാവം നടിച്ചില്ല. മറ്റു നേതാക്കളെ കൈകൂപ്പിയും കൈ കൊടുത്തും കെട്ടിപ്പിടിച്ചും സ്വീകരിച്ചപ്പോൾ സുധാകരൻ ഒറ്റപ്പെടുന്ന കാഴ്ചയായിരുന്നു. രാഹുലിന് തൊട്ടടുത്തിരുന്ന കസേരയിൽ നിന്ന് സുധാകരനെ മാറ്റി സണ്ണി ജോസഫിനെ അരികിലിരുത്തിയ സംഭവം അന്നേ വലിയ ചർച്ചയായിരുന്നു. ഇതിനു പിന്നാലെ ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ എംപിമാർക്ക് സീറ്റ് നൽകരുതെന്ന ഹൈക്കമാൻഡ് നിർദ്ദേശം കൂടി പുറത്തു വന്നതോടെ സുധാകരന്റെ അസ്വസ്ഥത കൂടിയെന്നാണ് സൂചന. നേതൃത്വത്തെ സമ്മർദ്ദത്തിലാക്കി സീറ്റ് ഉറപ്പാക്കാനാണ് സുധാകരന്റെ ഈ പ്രതിഷേധ നീക്കമെന്ന വിലയിരുത്തലും ശക്തമായിരിക്കുകയാണ്. അതേസമയം കേസുമായി ബന്ധപ്പെട്ട് എറണാകുളത്തായതിനാലാണ് പങ്കെടുക്കാത്തതെന്ന വിശദീകരണവുമായി സുധാകരൻ രംഗത്തെത്തിയെങ്കിലും രാഷ്ട്രീയ വൃത്തങ്ങൾ ഇത് വിശ്വസിക്കുന്നില്ല. സ്വന്തം ജില്ലയിൽ പ്രതിപക്ഷ നേതാവ് നയിക്കുന്ന യാത്രയിൽ പങ്കെടുക്കാതിരിക്കുന്നതിനെ നിസ്സാരമായി കാണാനാകില്ലെന്നാണ് വിലയിരുത്തൽ.
UDF പുതുയുഗം പറയുമ്പോൾ Congress ഇന്റെ ഉള്ളിൽ പഴയ പിണക്കങ്ങളും വ്യക്തിപരമായ അവഗണനകളും പുറത്തു വന്ന് വേദി പിടിക്കുകയാണ്. യാത്ര ജനങ്ങളിലേക്ക് സന്ദേശം എത്തിക്കുന്നതിനേക്കാൾ Congress ഇന്റെ ആഭ്യന്തര സംഘർഷം തുറന്നു കാട്ടുന്ന വേദിയായി മാറിയിരിക്കുകയാണ്. സതീശന്റെ യാത്ര മുന്നോട്ടു പോകുമ്പോൾ സുധാകരന്റെ കലിപ്പും മുറുകുകയാണ്. ഇതാണിപ്പോഴത്തെ Congress ഇന്റെ യഥാർത്ഥ രാഷ്ട്രീയ ചിത്രം. അതേസമയം സുധാകരനെ അനുനയിപ്പിക്കാൻ ഹൈക്കമാൻഡ് നീക്കം ശക്തമാക്കിയിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകളും അണിയറയിൽ നിന്ന് കേൾക്കാൻ തുടങ്ങിയിട്ടുണ്ട്.